Hello friends, welcome back to my channel. അപ്പം നമുക്കിന്ന് കുറച്ച് കേരമീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് കേരമീൻ കറി വെക്കാം കേട്ടോ. വറുത്തരച്ച് കറി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഒരു മുറി തേങ്ങ ചിരണ്ടിയെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു രണ്ട് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് ഇതൊന്ന് തേങ്ങ ഫ്രൈ ചെയ്തെടുക്കണം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി നാളികേരം ചേർത്ത് കൊടുക്കണം. കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ആയി വരുമ്പോൾ നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇനി പതുക്കെ, നോൺ സ്റ്റിക്കിന്റെ ചട്ടി ആയതുകൊണ്ട് ഞാൻ പതുക്കെയാണ് കേട്ടോ ഈ കയ്യിൽ വെച്ച് ഇളക്കണത്. ഇളക്കി നല്ലൊന്ന് ഗോൾഡൻ കളറാകുമ്പോൾ നല്ലോണം ആ പൊടികൾ മൂത്ത് കിട്ടണം. ഇതാ മൂത്ത് വരുമ്പോൾ നമുക്ക് ഇത് മാറ്റി വെക്കാം കേട്ടോ. തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് ഒരു മൂന്നാലഞ്ച് ഉലുവ ഇട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം, നിറച്ചിട്ട് കൊടുക്കാം. ആഹാ, ഇതൊരു മൂത്ത് വരുമ്പോൾ സ്മെല്ലുണ്ട്. ഇനി ഇതൊക്കെ ഈ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് നല്ലോണം നല്ല രീതിക്ക് വഴറ്റി കൊടുക്കണം. ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് അതിന്റെ പച്ചമണമൊക്കെ മാറി ആ കുത്തൊക്കെ മാറിയിട്ട് ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. എന്നിട്ട് നമുക്കൊന്ന് ഇതായി വരുമ്പോൾ നമുക്ക് ഒരു തക്കാളി, ഒരു കുഞ്ഞി തക്കാളി ചേർത്ത് കൊടുക്കാം.
നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. തക്കാളി ഒരുപാട് അങ്ങോട്ട് മെൽറ്റായിട്ട് പോകണ്ട, ജസ്റ്റ് ഒന്ന് ഇതായി കിട്ടി എണ്ണയിൽ കിടന്നൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയാൽ മതി. അതിൻ്റെ നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായില്ലേ, അത് ഞാൻ മിക്സിയിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായി. ഇനി നമുക്കത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം കേട്ടോ. ഞാൻ ഈ തേങ്ങ മിക്സിയിൽ അരച്ചത് വെള്ളം ചേർത്തിട്ടാണ്, അതുകൊണ്ടാണ് ഈ മഞ്ഞ കളർ. പക്ഷേ ഇത് വറ്റി വരുമ്പോൾ തേങ്ങ അരപ്പിൻ്റെ കളറാവും കേട്ടോ, വറുത്തരച്ച കറിയുടെ കളറായിലോട്ട് വരും നമുക്ക്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു മൂന്ന് കഷ്ണം പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. കേരമീനല്ലേ, നമുക്ക് ഇരിക്കും തോറുമേ ഈ കറിയുടെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല ഉപ്പും പുളിയൊക്കെ വേണം. അതുകൊണ്ട് മൂന്ന് കഷ്ണം പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തിളച്ച് വരുമ്പോൾ നമുക്ക് ഒന്ന് അത്യാവശ്യം തിള തിളച്ചൊന്ന് രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. മീൻ കഷ്ണങ്ങൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കൊന്ന് അടച്ച് വയ്ക്കണം. അടച്ച് വെച്ചിട്ട് ഇപ്പം നമുക്ക് ആ പുളി ഒന്നും കൂടി ഒന്ന് നോക്കാം കേട്ടോ. പുളി ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് വേറൊരു ചട്ടി വെച്ച് നമുക്ക് ഇത്തിരി കൊഴുവ ഫ്രൈ ചെയ്താലോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് മീൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാൻ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നിട്ട് ചെയ്യണ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പം കേരമീൻ നന്നാക്കിയത് മേടിച്ചതാണ്. കൊഴുവ ഞാൻ നന്നാക്കി എടുത്തതാണ്. അപ്പം അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. മീൻ ഫ്രൈ ആയി വരുന്നുണ്ട്. ഒരു വശം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇതെടുത്ത് മാറ്റാം. ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊക്കെ വെട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. തിന്നുമ്പോൾ നമുക്ക് നമ്മറിയാതിരുന്ന് കഴിച്ചു പോകും ഇതിൻ്റെ ഒപ്പം ഇരുന്ന്. അതുപോലെ അടുത്തോട്ട് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്യാം.
ഫ്രൈയുടെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് വേറൊരു കാര്യമുണ്ട്. നമുക്ക് ഇതേ ചട്ടിയിൽ തന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് കുറച്ച് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മീൻകറി ഒന്ന് താളിച്ചെടുക്കാം. ഞാൻ വറുത്ത ചട്ടി തന്നെയായിട്ട് ഇട്ടേക്കണേ. ഇത്തിരി വെളിച്ചെണ്ണ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഒരു പൊടിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും അധികം ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മീൻ വറുത്ത ചട്ടിയല്ലേ, പെട്ടെന്ന് അടി അടിക്ക് പിടിച്ച് കരിഞ്ഞതാകും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് നല്ലോണം ഒന്ന് മൂക്കണം. ഇങ്ങനെ താളിച്ച് വെച്ചാൽ നമ്മുടെ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റ്. എനിക്ക് ആ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ എൻ്റെ കറിക്ക് നല്ല കളറുണ്ട്, അതുകൊണ്ട് ഞാൻ മുളക് പൊടി ചേർത്തിട്ടില്ല. ഇനി നമുക്കിത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നുണ്ട് ഈ കറിക്ക്. അപ്പോൾ നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. തടുത്തുണി പിടിച്ച് ചുറ്റിച്ചു കൊടുക്കാം. കേരമീൻ റെഡി, കൊഴുവ വറുത്തത്.